പോയ കാഴ്ച തിരിച്ചു കിട്ടിയതും മുഹറം 10-നാണ്. യൂസുഫ് അലൈഹിസ്സലാം പരിശുദ്ധമായ മുഹറം 10-നാണ് ജയിൽ മോചിതനാകുന്നത്. ശക്തമായ രോഗങ്ങൾ വന്ന പ്രവാചകരാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. രോഗവും അതിന്റെ വേദനയും 100 ഡിഗ്രിയിലേക്ക് ഉയർന്ന് കഷ്ടപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗമുക്തനാകുന്നത് മുഹറം 10-നാണ്. നമുക്കറിയുന്നത് പോലെ സയ്യിദുനാ യൂനുസ് അലൈഹിസ്സലാം തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് മുഹറം 10-നാണ്. സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട വാനലോകത്തെ ഉയർത്തപ്പെടുന്നതും പരിശുദ്ധമായ മുഹറം 10-നാണ്. ഫിർഔന് മുങ്ങി നശിച്ചു പോകുന്നതും മുഹറം 10-നാണ്. ചില സാമ്പിളുകൾ മാത്രം. ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ ഒരുപാട് മഹാത്ഭുതങ്ങൾ ലോകത്ത് അരങ്ങേറിയ മുസൽമാന്റെ ഫത്ഹ് നടന്ന ദിവസമാണ് പരിശുദ്ധമായ ആശൂറാ വരുന്ന പരിശുദ്ധമായ മുഹറം 10 അഥവാ ബുധനാഴ്ച. അല്ലാഹു നമുക്ക് ഏറ്റെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒരു പവിത്രതയുള്ള മാസം, പവിത്രതയുള്ള ദിവസം നമ്മിലേക്ക് വരുമ്പോ നമ്മൾ എന്ത് വേണം? അള്ളാഹു നമ്മളെ പലയിടത്തും ആക്ഷേപിച്ചൊരാക്ഷേപമുണ്ട്. ഫഹും ഗാഫിലൂൻ. കണ്ടാലും പഠിക്കൂല, കൊണ്ടാലും പഠിക്കൂല, വല്ലാത്ത അശ്രദ്ധരാണ്. അള്ളാഹു നമ്മളെ പറ്റി പരാതി പറഞ്ഞ ഒരു വർത്തമാനമാണത്. എന്റെ അടിയങ്ങൾക്ക് എന്ത് നൽകിയാലും ഫഹും ഗാഫിലൂൻ, അവർ വല്ലാത്ത അശ്രദ്ധരാണല്ലോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളൊരു തൻബീഹ് ഇടുക, നമ്മളൊന്ന് ഉണരുക, നമ്മളൊന്ന് അലാം വെക്കുക. ഞാൻ മുഹറമിന്റെ ആദ്യത്തെ 10-ലാണെന്ന ബോധം നമുക്ക് വേണം. സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് വളരെ വിഖ്യാതമായി ഒരുപാട് ഉലമാ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അൽ മഖ്ദൂം സഗീർ ഫത്ഹുൽ മുഈനിന്റെ രചയിതാവായ കുഞ്ഞിപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, 3 പത്തുകൾ ഒരു മുസൽമാന് പ്രധാനപ്പെട്ടതാണ്. അതിലൊരു 10 ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്താണ്, മറ്റൊന്ന് റമദാനിലെ അവസാനത്തെ പത്താണ്, മറ്റൊന്ന് നാം കടന്നു പോകുന്ന മുഹറമിലെ ആദ്യത്തെ പത്താണ്. ഈ ബോധമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഒന്നാമത് ബോധമാണ്. പടച്ചോനെ, ഞാൻ മുഹറം ആദ്യത്തെ 10-ലാണല്ലോ, എന്റെ കുട്ടിക്കളി മാറ്റിവെക്കാൻ സമയമായിട്ടുണ്ടല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഹറം ആ പേര് പോലും സൂചിപ്പിക്കുന്നത് ഹറാമാക്കപ്പെട്ട അപരാധങ്ങൾ എല്ലാ സമയത്ത് ചെയ്യലും തെറ്റും കുറ്റവുമാണെങ്കിലും മുഹറം മാസത്തിലാകുമ്പോൾ ഗൗരവം കൂടുന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് പോയിന്റ് നമ്പർ 1, നമുക്ക് വേണ്ടത് ബോധമാണ്. ഞാനൊരു പരിശുദ്ധമായ പത്തിലാണ് ജീവിക്കുന്നത്. എന്റെ ഫോൺ കുറച്ച് കൺട്രോൾ ചെയ്യണം, എന്റെ ചാറ്റിങ് കൺട്രോൾ ചെയ്യണം, എന്റെ അനാവശ്യമായ സംസാരങ്ങൾ കൺട്രോൾ ചെയ്യണം. മുഹറം പത്തിലാണെന്ന ബോധം അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത്തത്, ഇത് ചില്ലറ ദിവസമല്ല. ഈ ദിവസങ്ങളിൽ തെറ്റ് ചെയ്താൽ മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്നത് പോലെയല്ല, ദുനിയാവിൽ വെച്ച് തന്നെ ഞൊടിയിടയിൽ ശിക്ഷിക്കപ്പെടുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മൻ യഅമൽ സൂഅ യുജ്സ ബിഹി, തെറ്റ് ചെയ്താൽ അവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. മൂന്നാമത്തത്, ആശൂറ ഒരു സമ്മാനമാണ്, മുഹറം 10 ഒരു ഉപഹാരമാണ്. ഉപയോഗപ്പെടുത്തണം ഒരുപാട്. പ്രവാചകന്മാരുടെ പ്രതിസന്ധി മാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദിവസമാണ് മുഹറം 10. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ രോഗികളില്ലേ? ആ രോഗം മാറാനുള്ള ദിവസമാകണം വരുന്ന ബുധനാഴ്ച ആശൂറാന്റെ ദിവസം. നമുക്കുള്ള സാമ്പത്തിക പ്രതിസന്ധിയില്ലേ? അത് നീങ്ങാനുള്ള ദിവസമാകണം പരിശുദ്ധമായ മുഹറം 10. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രയോ കാലമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പ്രാർത്ഥനയില്ലേ? നമ്മുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിന്റെ ദിവസമാകണം വരുന്ന മുഹറം 10. അതിനെന്ത് വേണം? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്. കലിമത്തുൻ ഇന്ദി, റസൂലുള്ളാഹിന്റെ വാക്കാണ് കലിമത്തുൻ ഇന്ദി, എന്റെ അടുക്കൽ ഒരു കലിമത്തുണ്ട്, എന്റെ അടുക്കൽ ഒരു കലിമത്തുണ്ട്. മാമിൻ മക്റൂബിൻ യഖൂലുഹാ ഇല്ലാ ഫറജല്ലാഹു അൻഹു. റസൂലുള്ളാഹി പറയുകയാ, എന്റെ അടുക്കൽ ഒരു വാക്യമുണ്ട്, ആ വാക്യമെങ്ങാലും പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യനെ പറഞ്ഞാൽ ഉറപ്പാണ്, ഉറപ്പാണ്, അവന്റെ ഏത് പ്രതിസന്ധിയാണെങ്കിലും അള്ളാഹു ഉയർത്തിക്കൊടുക്കുമെന്ന് റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ചേർത്ത് വെക്കുകയാണ്. ആ വാക്യമുണ്ടല്ലോ, കലിമത്തു അഖി യൂനുസ്, എന്റെ സഹോദരനായ പ്രവാചക വൃന്ദത്തിൽപ്പെട്ട യൂനുസ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇനിയുള്ള ദിവസങ്ങൾ മത്സരിച്ച് മത്സരിച്ച് നമ്മളത് ചെയ്യണം. മുഹറം 10-ൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരണം. പരിഹാരത്തിനുള്ള വജ്രായുധമാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ നല്ലൊരു ബോധം നമുക്ക് വേണം. പക്ഷേ ഞാൻ മുഹറം 10-ലാണ്. മുഹറം 10 ആകുമ്പോ എന്റെ ജീവിതത്തിൽ ഒരു വലിയ സക്സസ് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിലൊന്ന് വേണ്ടത് ബോധമാണ്. രണ്ടാമത് വേണ്ടത് നാം ഇതര സമയത്ത് ചെയ്യുന്ന അപരാധങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കലാണ്. നമ്മുടെ കണ്ണിനെയും കാതിനെയും ഓരോ അവയവങ്ങളെയും സൂക്ഷിച്ചുകൊണ്ട് ഇന്നക ലബീ മിർസാദ്, അള്ളാഹു കാണുന്നുവെന്ന ബോധത്തോടെ ജീവിക്കുക. മൂന്നാമത്തത് വേണ്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. വലാ യഅമനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. നമ്മൾ വ്യക്തിപരമായിട്ട് മാത്രമല്ല, എല്ലായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്കൊരു ഫത്ഹ് കിട്ടാൻ 1000 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. കളിലൊക്കെ പ്രയാസം. അള്ളാഹു അവനെ തൊട്ട് ആ ദൂരീകരിച്ചിട്ടല്ല നൽകട്ടെ. അതുകൊണ്ട് ഇനി വളരെ തുച്ഛ ദിവസം ബോധം പഠിച്ചവനെ ഇത് തീർന്നു പോയി. സമയം പെട്ടെന്ന് തീർന്നു പോകും. റമദാൻ വന്നു, റമദാൻ എത്ര പെട്ടെന്ന് തീർന്നു പോയി. വലിയ പെരുന്നാൾ കാലമങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ മുഹറം 10 വരും, അതും കടന്നു പോകും. ലോകത്ത് അധികകാലം ജീവിച്ച സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ 905 എന്താണ് ഈ വിശാലമായ ദുനിയാവിലെ ജീവിതത്തെ പറ്റി നിങ്ങൾ പറയുന്നത്? അവിടുന്ന് 1000-ഓളം വർഷം ജീവിച്ച നൂഹ് നബി തന്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കുകയാണ്. ഇതാ ഈ കാണുന്ന റൂമിന്റെ ഈ കവാടത്തിലൂടെ കടന്ന് മറു കവാടത്തിലൂടെ തിരിച്ചു പോകുന്ന വളരെ തുച്ഛമായ സമയമാണ് ദുനിയാവ്. നമ്മളങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. സമയം അതിവേഗം തീർന്നു പോകുന്നതാണ്. മുഹറമിന്റെ ആദ്യത്തെ 10 ഇതാ ഞൊടിയിടയിൽ നമ്മോട് തീർന്നു പോകും. ഓരോ മൊമെന്റും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നോമ്പെടുക്കാൻ കഴിയുന്നവരൊക്കെ നോമ്പെടുക്കണം. ആദ്യത്തെ 10 അതല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനല്ലാതെ പിന്നെ പൂർത്തീകരിച്ച അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷ ദിനങ്ങളും നോമ്പെടുത്തത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഇന്ന് നമുക്ക് സൗകര്യങ്ങളുണ്ട്, സാധ്യമാകുന്നവരൊക്കെ നോമ്പെടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് ഏറ്റവും വലിയൊരു അധ്വാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കാൻ, ഒരു നല്ല അമല് പറഞ്ഞിരി നോമ്പ് വെച്ചോ, ഒരു നല്ല അമല് പറഞ്ഞിരി നോമ്പ് വെച്ചോ. 3 തവണ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞത് നോമ്പ് നോൽക്കാനാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമതായിട്ട് ഇബാദത്തുകൾ അധികരിപ്പിക്കണം, സുന്നത്തുകൾ, ഖുർആൻ പാരായണം, വിശിഷ്യ നമ്മൾ പറഞ്ഞ ദിക്ർ അധികരിപ്പിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒന്ന്, സമയം പെട്ടെന്ന് തീർന്നു പോകുമെങ്കിൽ, രണ്ടാമത്തത് ലാ തവീല ലഹു, നമുക്ക് നഷ്ടപ്പെട്ട സമയം തിരിച്ചെടുക്കാൻ കഴിയൂല. അടുത്ത മുഹറം 10 മുതൽ ഉഷാറാക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അടുത്ത മുഹറം 10-ല് നമ്മൾ ഉണ്ടാകുമെന്ന് ആര് പറഞ്ഞു? ഇനി ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹു നമുക്ക് എഴുതി വെച്ച ഒരു മുഹറം 10 വെറുതെ അങ്ങ് നഷ്ടപ്പെട്ടു പോയില്ലേ? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നഷ്ടപ്പെട്ട സമയത്തിന് പകരമുണ്ടാകുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ഓരോ നിമിഷങ്ങളും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദ്നാ ഹസനുൽ ബസരി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദ്, നിങ്ങൾ ഇങ്ങനെ എപ്പോഴും കിതാബ് മുത്താല ചെയ്തിരിക്കുകയാണോ? നമുക്ക് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞുകൂടെ? ഹസനുൽ ബസരി തങ്ങൾ പറയാണ്, ആ സമയത്തെ നിയന്ത്രിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ പിടിച്ചു വച്ചാൽ നിങ്ങളോടൊപ്പം വർത്തമാനം പറഞ്ഞിരിക്കാൻ ഞാൻ തയ്യാറാണ്. സമയത്തിന്റെ ബോധമാണത്, സമയത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ ബോധത്തോടുകൂടെ പ്രത്യേകിച്ച് വരുന്ന ബുധനാഴ്ച മുഹറം 10 നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നാം നേരത്തെ പറഞ്ഞ ദിക്ർ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. നമ്മുടെ ഏറ്റവും വലിയ മുറാദ് നടന്നു കിട്ടണം. ഒരുപാട് പ്രവാചകന്മാർ നമ്മൾ നടത്തി കൊടുത്തില്ലേ, നമ്മുടേതും അള്ളാഹു നടത്തി തരുന്നതാണ്. ഒരുപാട് പ്രവാചകന്മാരെ പ്രയാസം അള്ളാഹു ദൂരീകരിച്ചില്ലേ, നമ്മുടെ പ്രയാസവും അള്ളാഹു ദൂരീകരിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നോമ്പെടുക്കുക, ദിക്ർ വർദ്ധിപ്പിക്കുക, എന്നിട്ട് അള്ളാഹിനോട് ദ്വാരക്കുക. അള്ളാഹിനോട് ദ്വാരക്കുമ്പോ അതിനൊരു നിബന്ധനയുണ്ട്. വഅൻതും മൂഖിനൂൻ. പടച്ചവനിൽ വലിയ ഉറപ്പോടുകൂടെ ദുആ ചെയ്യണം. പടച്ചോനെ, ആദം നബിയെ സ്വീകരിച്ച അല്ലാഹ്, ഈസാ നബിയെ രക്ഷപ്പെടുത്തിയ അല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹു ലോകത്ത് നടത്തിയ രക്ഷാചരിത്രം മുഴുവൻ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ആ അള്ളാഹു എന്നെ സഹായിക്കുമെന്ന ഉറപ്പോടുകൂടെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഒരു ഖുദ്സിയായ ഹദീസുണ്ട്, അത് സകല പ്രാർത്ഥനകളുടെയും മാനദണ്ഡമാണ്. അനയെന്തള്ളന്നി അബ്ദീ ബീ, പടച്ച റബ്ബ് പറയുകയാണ്, എന്റെ അടിമ എന്നെ പറ്റി എന്ത് ചിന്തിക്കുന്നുവോ അങ്ങനെയാണ് ഞാനുള്ളതെന്ന് അല്ലാഹ്. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ച് ആ ദിവസം, ഇതൊരു വല്ലാത്ത ദിവസമാണല്ലോ, ഇന്നെനിക്ക് എന്റെ അള്ളാഹു ഉത്തരം നൽകുമെന്ന ഉറപ്പോടുകൂടെ നമ്മൾ ദുആ ചെയ്യണം. അന്നത്തെ പ്രത്യേകമായ ഒരു സുന്നത്താണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വീട്ടിലെ രക്ഷിതാക്കളെ ശ്രദ്ധിക്കാനുള്ള ഹദീസാണ്. മൻ വസ്സഅ, ആരെങ്കിലും ആശൂറാഇന്റെ ദിവസം തന്റെ കുടുംബത്തിന്റെ മേൽ വിശാലത ചെയ്താൽ, എന്നും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കാൾ ഒന്നുകൂടെ മികച്ച ഭക്ഷണം, ഒരു നല്ല ആഹാരം നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്ക് ആശൂറാ മുഹറം 10-ന് നൽകിയാൽ അള്ളാഹുവിന്റെ ഓഫർ റസൂലുള്ള വിശദീകരിക്കുന്നു. വസ്സ അല്ലാഹു അലൈഹി സായിറ സനതിഹി, ആ വർഷത്തെ ബാക്കിയുള്ള ദിനങ്ങളിൽ മുഴുവൻ അള്ളാഹു അവർക്ക് വിശാലത ചെയ്യുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉപയോഗപ്പെടുത്താനുള്ളതാണ് പരിശുദ്ധമായ മുഹറം 10. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു 3 പോയിന്റ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇങ്ങനത്തെ ഒക്കെ സമയങ്ങൾ കിട്ടുമ്പോ നമ്മൾ പറഞ്ഞു ബോധം ഉണ്ടാവണം. ആ ബോധത്തോടു കൂടെ അമലിന്റെ ഒരു ചേരുവ എന്ന് പറഞ്ഞാൽ അൽ മുബാദറ, പെട്ടെന്ന് ചെയ്യുകയാണ്. സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു നാട്ടുകാരൊക്കെ ഇങ്ങനെ കാണുമ്പോ പറയും അൽ മുബാദറ, അൽ മുബാദറ, പെട്ടെന്ന് ചെയ്തോളി. നമുക്കൊരു ഇന്നിപ്പോ പിന്നെ ഈ സദസ്സിലൊക്കെ വന്ന് പിരിയുമ്പോ ഇൻഷാ അല്ലാഹ് മുഹറം 10 ഉപയോഗപ്പെടുത്തണം. അതിനു മുമ്പ് കുറച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ നിങ്ങൾക്ക് ചെല്ലാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റാർട്ട് ടുഡേ, ടുനൈറ്റ്, ഇന്ന് തന്നെ അത് തുടങ്ങുക. നാളെ മുതൽ ചെല്ലാൻ ആരംഭിക്കാം എന്ന് നമ്മൾ വിശ്വസിക്കരുത്. ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അൽ മുബാദറ, പെട്ടെന്ന് ചെയ്യണമെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ബാദിറൂ ബിൽ അഅമാൽ, അമൽ കൊണ്ട് ഉണരണമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ചാരത്ത് വന്ന് ഇത്രയും നല്ലൊരു സദസ്സിലിരിക്കുമ്പോ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക, എനിക്ക് സാധ്യമാകുന്ന നോമ്പ് ഞാനും ഇൻഷാ അല്ലാഹ് എടുക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മുഹറം 9ഉം 10ഉം മസ്റ്റാണ്. അതിന്റെ മുമ്പ് ഒരു തിങ്കളാഴ്ച സാധ്യമാവുകയാണെങ്കിൽ അങ്ങനെ കൂടെ ഏറ്റെടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സാധിക്കുന്നവർ നാളെ തന്നെ നോമ്പ് ഏറ്റെടുത്ത് തുടങ്ങുക. അൽ അമല് ചെയ്യാൻ തോന്നിയാൽ പെട്ടെന്ന് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ പോയിന്റ്, മാ ജഅലല്ലാഹു ലിറജുലിൻ ഖൽബൈനി ഫീ ജൗഫിഹി. ഒരാൾക്കും രണ്ട് ഹൃദയമില്ലെന്ന് മനസ്സിലാക്കാം. അതെന്തേ? രണ്ട് ഹൃദയമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു സമയത്ത് രണ്ട് പണി ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. ഇന്ന് ഈ മൊബൈൽ യുഗം എത്തിയതോടുകൂടെ നമ്മളിങ്ങനെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ചൊല്ലുന്നുണ്ടാവും, ഫോൺ ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അതൊരു ശരിയായ ഏർപ്പാടല്ല. ഒരു സമയത്ത് ഒരു പണി, അവിടെയാണ് മൈൻഡ്ഫുൾനെസ് വരികയുള്ളൂ, ഹൃദയ സാന്നിധ്യം വരികയുള്ളൂ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ നൂറെണ്ണമാണെങ്കിൽ ആ നൂറെണ്ണവും മനസ്സാന്നിധ്യത്തോടെ ചെല്ലണം. കുറെ ലാ ഇലാഹ ഇല്ലാ അന്ത, പിന്നെ അതിന്റെ ഇടയിൽ കുറച്ച് വർത്താനം, പിന്നെ ബാക്കി സുബ്ഹാനക, അങ്ങനെയല്ല, വളരെ കോൺസെൻട്രേഷനോടെ ഒരു സമയത്ത് ഒന്ന് ചെയ്യുക. അതാണ് ദീനിന്റെ ശൈലി, അതാണ് ഇസ്ലാമിന്റെ ശൈലി, അതാണ് മനസ്സാന്നിധ്യത്തിനുള്ള മാർഗം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തത് ഇഖ്ലാസ് കൂട്ടനെയാണ്. ഉലമാക്കൾ പറയാറുണ്ട്, ഈ ദുനിയാവിൽ ഏറ്റവും വലിയ പണി ഒരുപാട് രാത്രി നിന്ന് നിസ്കരിക്കലോ പകൽ മുഴുവൻ നോമ്പെടുക്കലോ അല്ല, ആ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ചെയ്യലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഈ വിശുദ്ധമായ മുഹറം പത്തിലൊരുങ്ങി ഈ മുഹറം പത്തിൽ ജീവിതത്തിലെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവതി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് കുറച്ച് ദിക്ർ.